നമസ്കാരം. സൗദി അറേബ്യയിൽ നിന്നാണ് നമ്മളെല്ലാം ഞെട്ടിക്കുന്ന ഒരു ദുഃഖവാർത്ത ഏതാനും മണിക്കൂറുകൾക്ക് മുമ്പ് പുറത്തു വന്നത്. 42 പേരാണ് ബസ് അപകടത്തിൽ ബസ് ഒരു തീഗോളമായി മാറിയതിനെ തുടർന്ന് വെന്തു മരിച്ചത്. ഏതാണ്ട് 11 കുട്ടികളും ഇതിൽ ഉൾപ്പെടുന്നു. ഉംറ തീർത്ഥാടനത്തിനായി പോയ ഇന്ത്യയിലെ ഹൈദരാബാദ് സ്വദേശികളാണ് ഈ അപകടത്തിൽ പെട്ടത്. തീർച്ചയായിട്ടും മരണപ്പെട്ടവർക്ക് ആദരാഞ്ജലികൾ അർപ്പിക്കുന്നു. മാത്രമല്ല, സൗദി പോലെ ഒരു അതിപരിഷ്കൃതമായ റോഡ് സുരക്ഷാ സംവിധാനങ്ങളൊക്കെയുള്ള ഒരു രാജ്യത്ത് ഇത്തരത്തിൽ ഒരു അപകടം നടന്നത് സത്യം പറഞ്ഞാൽ ഇന്ത്യയെയും അതുപോലെ തന്നെ സൗദിയിലെ ഇന്ത്യൻ സമൂഹത്തെയും നടുക്കിയിരിക്കുകയാണ്. എന്താണ് ഇത് സംഭവിച്ചത്, അല്ലെങ്കിൽ എങ്ങനെയാണ് ഇത് സംഭവിച്ചത്? റോഡ് സുരക്ഷയിലും അതുപോലെ തന്നെ ഗതാഗത നിയന്ത്രണത്തിലും ഒക്കെ അതികർക്കശമായ നിയമങ്ങൾ തന്നെയാണ് സൗദിയും UAE-യും അതുപോലുള്ള ഗൾഫ് രാജ്യങ്ങളൊക്കെ തന്നെ നടപ്പിലാക്കുന്നത്. ഒരു ചെറിയ ട്രാഫിക് പിഴയാണെങ്കിൽ പോലും, അല്ലെങ്കിൽ ചെറിയ ഒരു സിഗ്നൽ തെറ്റിക്കുകയാണെങ്കിൽ പോലും അതികഠിനമായ ഫൈനും അതുപോലെയുള്ള നടപടികളും ഉണ്ടാകും. അതുപോലെ വണ്ടികളുടെയൊക്കെ തന്നെ ഫിറ്റ്നസ് ഒക്കെ നമ്മുടെ നാട്ടിലേതുപോലൊന്നുമല്ല. അവിടെ ഫിറ്റ്നസിൽ ഏതെങ്കിലും ഒരു കാര്യത്തിൽ എന്തെങ്കിലും ഒരു ബുദ്ധിമുട്ടുണ്ടായെങ്കിൽ പോലും റോഡിൽ ഇറക്കാൻ സമ്മതിക്കില്ല. അതിശക്തമായ പരിശോധന, അതീവ സുരക്ഷാ മേഖലയായിട്ടാണ് ഈ ഗതാഗത സംവിധാനത്തെ സൗദി അറേബ്യ കാണുന്നത്. അങ്ങനെ ഒരു രാജ്യത്ത് ഇത്തരത്തിൽ അതിദാരുണമായ അപകടം ഉണ്ടായത് എങ്ങനെ എന്നുള്ള കാര്യം പരിശോധിക്കേണ്ടതാണ്. തീർച്ചയായിട്ടും അത് ഒരിക്കലും സംഭവിക്കാൻ പാടില്ലാത്തതായിരുന്നു എന്ന് തന്നെയാണ് അന്താരാഷ്ട്ര സമൂഹവും സൗദിയിലെ ഇന്ത്യൻ സമൂഹവും ഇന്ത്യൻ എംബസിയും ഒക്കെ തന്നെ പറയുന്നത്. ഇതുമായി ബന്ധപ്പെട്ട കൂടുതൽ അന്വേഷണങ്ങളും മറ്റു കാര്യങ്ങളും ഒക്കെ തന്നെ വൈകാതെ തന്നെ സൗദി സർക്കാരും അതുപോലെ തന്നെ ഈ തീർത്ഥാടനവുമായി ബന്ധപ്പെട്ട അധികൃതരും നടപ്പിലാക്കും എന്നാണ് മനസ്സിലാകുന്നത്. 20 സ്ത്രീകളും 11 കുട്ടികളും ഉൾപ്പെടെയാണ് 42 പേർ വെന്തു മരിച്ചത്. ഇവർ സഞ്ചരിച്ച വാഹനം നൊടിയിട കൊണ്ട് ഒരു അഗ്നിഗോളമായി മാറുകയായിരുന്നു. അതിൽ ഒന്നും ചെയ്യാൻ പറ്റാതെ വെന്തു മരിക്കുന്ന മനുഷ്യന്റെ അവസ്ഥ, പലപ്പോഴും അത് കണ്ടു നിൽക്കുന്നവന്റെയൊക്കെ അവസ്ഥ എത്ര ഭീകരമാണ്. ഇത് ഒരു തീർത്ഥാടന യാത്രക്കിടെ സംഭവിച്ച അതിദാരുണമായ ദുരന്തമാണ്. 43 പേരായിരുന്നു ബസ്സിൽ ഉണ്ടായിരുന്നത്. ഒരു കുട്ടി ഒഴിച്ച് ബാക്കി എല്ലാവരും അഗ്നിക്ക് ഇരയായി എന്നുള്ള ദുഃഖവാർത്തയാണ് നമ്മളെ തേടിയെത്തിയത്. ഇന്ത്യൻ സമയം പുലർച്ചെ ഏതാണ്ട് 1:30 കൂടിയാണ് ഈ അപകടമുണ്ടായത്. മദീനയ്ക്കും ബദറിനും ഇടയിലുള്ള മുറഫാത്ത് എന്ന സ്ഥലത്ത് വെച്ചായിരുന്നു അപകടം. വിശാലമുള്ള റോഡായതുകൊണ്ട് തന്നെ അതിവേഗതയിൽ വാഹനങ്ങൾ ഇതിലെ പോയിക്കൊണ്ടിരിക്കുകയായിരുന്നു. ഇവിടെ വെച്ചാണ് യാത്രാ ബസ്സും ഒരു ടാങ്കറുമായി കൂട്ടിയിടിച്ചാണ് അപകടമുണ്ടായത് എന്നാണ് പ്രാഥമികമായി അറിയാൻ സാധിക്കുന്നത്. ഉംറ കഴിഞ്ഞ് തിരിച്ചെത്തിയ തീർത്ഥാടക സംഘമാണ് അപകടത്തിൽപ്പെട്ടത്. തിരികെയുള്ള യാത്രയിലായതിനാൽ കൂടുതൽ പേരും ഉറക്കത്തിലായിരുന്നു. ഇത് ദുരന്തത്തിന്റെ ആഘാതം വർദ്ധിപ്പിച്ചു. നമ്മൾ വാഹന ദുരന്തങ്ങളും വാഹനാപകടങ്ങളൊക്കെ തന്നെ നമ്മൾ ഇന്ത്യയിലും വിദേശത്തുമൊക്കെ തന്നെ ധാരാളമായി ഉണ്ടാകുന്നുണ്ട്.
റോഡ് സുരക്ഷ എന്ന് പറയുന്നത് അതികർശനമായി നടപ്പിലാക്കേണ്ട ഒരു നിയമം തന്നെയാണ് എന്നുള്ള കാര്യം നമുക്കെല്ലാവർക്കും അറിയാം. നമ്മുടെ നാട്ടിലൊക്കെ റോഡ് സുരക്ഷ അല്ലെങ്കിൽ റോഡ് സേഫ്റ്റി എന്ന് പറയുന്നത് വെറും കടലാസിൽ ഒതുങ്ങുന്നതും മാസത്തിൽ അവസാനം എത്തുമ്പോൾ ചില പരിശോധനകളും ഹെൽമെറ്റ് പരിശോധനകളും ഒക്കെയാണ്. പക്ഷേ സൗദിയിലും മറ്റ് അറബ് രാജ്യങ്ങളിലും വിദേശ രാജ്യങ്ങളിൽ, പാശ്ചാത്യ രാജ്യങ്ങളിൽ പോലും ഇല്ലാത്തത്ര സുരക്ഷാ ക്രമീകരണങ്ങളാണ് റോഡിൽ ഏർപ്പെടുത്തിയിരിക്കുന്നത്. അവിടെ ഓരോന്നിനും പോയവർക്കെല്ലാവർക്കും അറിയാം. നമ്മുടെ എത്രയോ ധാരാളം ആൾക്കാർ, നമ്മുടെ ഇന്ത്യക്കാർ എത്രയോ പേർ, മലയാളികളൊക്കെ തന്നെ സൗദിയിലും മറ്റ് അറബ് രാജ്യങ്ങളിലും ഒക്കെയുണ്ട്. അവർക്കൊക്കെ അറിയാം, അവരൊക്കെ പറയാറുമുണ്ട്. അവിടെ പ്രത്യേകമായ പാതകൾ, കാൽനട യാത്രക്കാർക്കായി പ്രത്യേക പാതകൾ, ഇത്ര സ്പീഡിൽ പോകാനായുള്ള ഇത്രയും പാതകൾ, ടാങ്കർ ലോറികൾക്ക്, വലിയ വാഹനങ്ങൾക്ക്, ചെറിയ വാഹനങ്ങൾക്കൊക്കെ പ്രത്യേക സ്പീഡ് സംവിധാനങ്ങളൊക്കെയുണ്ട്. അപ്പം ഇത്തരത്തിൽ ഒരു ദുരന്തമുണ്ടായത് തീർച്ചയായിട്ടും സൗദിയുടെ റോഡ് സുരക്ഷാ ക്രമീകരണ രംഗത്തെ പുനർചിന്തിപ്പിക്കുന്നതിന്, ഒന്നുകൂടി ഈ സുരക്ഷാ ക്രമീകരണങ്ങൾ ഉറപ്പാക്കുന്നതിന് തീർച്ചയായിട്ടും പ്രേരിപ്പിക്കട്ടെ. കൂടുതൽ നടപടികൾ ഈ വിഷയത്തിൽ ഉണ്ടാകട്ടെ. ഈ ടാങ്കർ ലോറിക്ക് ഫിറ്റ്നസ് ഉണ്ടായിരുന്നു, യാത്രക്കാർ സഞ്ചരിച്ച ബസ്സിന് സമ്പൂർണ്ണ ഫിറ്റ്നസ് ഉണ്ടായിരുന്നു തുടങ്ങിയ കാര്യങ്ങളൊക്കെ തന്നെ പരിശോധിക്കുന്നുണ്ട്. എന്തായാലും അതിദാരുണമായ ഒരു സംഭവമായി പോയി. ഒരിക്കലും നമ്മൾ പ്രതീക്ഷിക്കുന്നില്ല ഇത്തരം തീർത്ഥാടനത്തിനൊക്കെ പോയിട്ട് ഉറ്റവരും ഉടയവരും അവർ ഇന്ത്യയിലേക്ക് മടങ്ങിയെത്തും, ഉടൻ തന്നെ അവർ മടങ്ങിയെത്തും, സ്ത്രീകളടക്കം മടങ്ങിയെത്തും എന്നുള്ള പ്രതീക്ഷയിൽ അവരുടെ വീട്ടിൽ ഇരിക്കുന്ന പാവം പാവം പിടിച്ച വീട്ടിലെ ആൾക്കാരുണ്ട്, ഹൈദരാബാദിലെ അവരുടെ വീട്ടുകാരുണ്ട്. അവരൊക്കെ എത്രമാത്രം ദുഃഖിക്കുന്നുണ്ടാകും. എന്തായാലും ഈ വിഷയത്തിൽ അവിടുത്തെ സൗദിയിലെ ഇന്ത്യൻ എംബസിയുമായി ഹൈദരാബാദ് സർക്കാരും ഇന്ത്യൻ സർക്കാരും ഇന്ത്യൻ വിദേശകാര്യ വകുപ്പും ബന്ധപ്പെട്ടിട്ടുണ്ട്. മൃതദേഹങ്ങൾ, മരിച്ചവരുടെ മൃതദേഹങ്ങൾ അടിയന്തരമായി നാട്ടിലെത്തിക്കാനുള്ള സംവിധാനങ്ങൾ ഒരുക്കുന്നുണ്ട് എന്നാണ് ഈ ഇപ്പോൾ കേന്ദ്ര വിദേശകാര്യ മന്ത്രാലയം അറിയിച്ചിരിക്കുന്നത്. കേന്ദ്ര വിദേശകാര്യ മന്ത്രാലയ വക്താവ് ഈ വിഷയം സ്ഥിരീകരിച്ചിട്ടുണ്ട്. സൗദിയുമായി ബന്ധപ്പെട്ട് കൂടുതൽ നടപടിക്രമങ്ങൾ ഉണ്ടാകും. ഒപ്പം തന്നെ റോഡ് സുരക്ഷയുമായി ചേർത്ത് വെക്കുന്ന പുതിയ നടപടിക്രമങ്ങളിലേക്ക് കൂടി സൗദി ഈ ഒരു സംഭവത്തോടു കൂടി തിരിയും എന്ന പ്രതീക്ഷയും ഉണ്ട്. എന്തായാലും മരിച്ചവർക്ക് ഒരിക്കൽ കൂടി കണ്ണീർ പ്രണാമം അർപ്പിക്കുന്നു. ഇത്തരത്തിൽ ദാരുണമായ സംഭവങ്ങൾ, ദുരന്തങ്ങൾ ഒരു തരത്തിലും ആർക്കും ഒരിടത്തും ലോകത്തൊരിടത്തും സംഭവിക്കാതിരിക്കട്ടെ എന്നുകൂടി മനസ്സുകൊണ്ട് പ്രാർത്ഥിക്കുന്നു.